നമസ്കാരം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നയിച്ച സമരാഗ്നിയുടെ സമാപന സമ്മേളനമായിരുന്നു. ആ സമാപന സമ്മേളനത്തിൽ സച്ചിൻ പൈലറ്റും അതേപോലെ തന്നെ തെലങ്കാനയിലെ അവരുടെ കോൺഗ്രസ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയൊക്കെ പങ്കെടുത്തിരുന്നു. പക്ഷേ ഇതുകൊണ്ടല്ല ആ സമ്മേളനം ശ്രദ്ധയിൽപ്പെട്ടത്. മാത്രമല്ല വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയും ട്രോളന്മാരിത് ആഘോഷിക്കുകയും ചെയ്തത്. ദേശീയഗാനം, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയഗാനം ജനഗണമന എന്ന് തുടങ്ങുന്ന ആ മനോഹരമായിട്ടുള്ള ഗാനം ആലപിക്കാൻ ശ്രമിച്ച് കൈകൊട്ടി ആലപിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാവിനെ നമ്മൾ കണ്ടു. തെറ്റിച്ചു പാടുന്നു. പിന്നീട് ടി സിദ്ദിഖ് അദ്ദേഹത്തിനെ തള്ളി മാറ്റിയിട്ട് വേറെ ആളെ കൊണ്ട് പാടിപ്പിക്കുന്നു. എങ്ങനെയൊക്കെയോ അത് പാടി മുഴുവിപ്പിക്കുന്നു. അതേ സമയത്ത് തന്നെ നമ്മുടെ തൃശ്ശൂരിലെ അതേ സമയത്ത് തന്നെ നമ്മുടെ തിരുവനന്തപുരം MP Tharoorji അദ്ദേഹത്തിൻ്റെ പതിവ് കലാപരിപാടിയായിട്ട് നടക്കുന്നത്. അങ്ങനെ ട്രോളന്മാർ ഇത് വെച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദേശാഭിമാനി ഇതൊന്നുമല്ല കണ്ടത്. ഈ സംഗതി കണ്ടു, പക്ഷേ മറ്റാളുകൾ കാണാത്ത ചില കാഴ്ചകൾ കൂടി ദേശാഭിമാനി കണ്ടു. അതെന്താണെന്നറിയാമോ? ഇത്തരം ചില കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ ഇങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്ത് നോട്ടെണ്ണുന്ന യന്ത്രം വെച്ചുകൊണ്ട് ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് നോട്ടെണ്ണുന്ന ദൃശ്യങ്ങളാണ് അവർ പുറത്തുവിട്ടത്. സമൂഹ മാധ്യമത്തിലൂടെ അവരുടെ ദേശാഭിമാനിയുടെ വഴി തന്നെയാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇത് അറിയാത്തവർ ഇത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോയി കാണും. പക്ഷേ അത് ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇതൊക്കെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. നോട്ടെണ്ണുന്ന മെഷീൻ അവർക്ക് സ്വാഭാവികമായിട്ടും പിരിവ് കിട്ടിക്കാണും. അതൊരു യാത്ര നടത്തിയതല്ലേ, സമരാഗ്നി എന്നൊക്കെ പറഞ്ഞൊരു യാത്ര നടത്തിയതല്ലേ, അതിൻ്റെ നോട്ടുകളൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുന്നതായിരിക്കാം. ആളുകളെയൊക്കെ വിളിച്ചിരുത്തി കോൺഗ്രസ്സുകാരിലെ എത്ര പേരെ വിശ്വസിച്ച് ഏൽപ്പിച്ച് എണ്ണാൻ കൊടുക്കാൻ പറ്റും. അവസാനം 1 ലക്ഷം രൂപയാണ് എണ്ണാൻ കൊടുക്കുന്നതെങ്കിൽ അത് എണ്ണി വരുമ്പോൾ ചിലപ്പോൾ 80,000 രൂപയെ കാണത്തുള്ളൂ. 20,000 എവിടെ എതിലേ പോയെന്ന് ചിലപ്പം പറയാൻ പറ്റത്തില്ല. കോൺഗ്രസ്സുകാരുടെ കാര്യമല്ലേ. അതുകൊണ്ട് ആരെങ്കിലും ഒന്നോ രണ്ടോ പേരെ ഒരു മെഷീനും കൊടുത്തിരുത്തി വിശ്വാസ്യതയോടുകൂടി ഏൽപ്പിച്ചതായിരിക്കാം. അതിനിത്ര ട്രോളേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ദേശാഭിമാനി എന്തിനും ഏതിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന ടീമാണല്ലോ. അവർ ഇതിലും കുറ്റം കണ്ടുപിടിച്ച് കാണും. ഈ നോട്ടെണ്ണുന്ന മെഷീനൊക്കെ ഇപ്പോൾ AKG സെൻറ്ററിലും കാണും. കാരണം കാണുമെന്ന് ഉറപ്പിച്ച് പറയാനുള്ളൊരു കാരണം, നോട്ടെണ്ണുന്ന മെഷീൻ ഉണ്ടായിരുന്ന ഒരാൾ ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസ് മാണിയുടെ എല്ലാം എല്ലാമായിരുന്ന KM മാണി. KM മാണി ഇപ്പോൾ ഇല്ല, അദ്ദേഹം അന്തരിച്ചു. പകരം അദ്ദേഹത്തിൻ്റെ മകനും ടീമുമൊക്കെ ഈ LDFൻ്റെ കൂടെയാണ്. അപ്പോൾ അതുവഴി AKG സെൻറ്ററിലും ഒരുപക്ഷെ ഈ നോട്ടെണ്ണുന്ന മെഷീൻ കണ്ടേക്കാം. ഇനി തമാശല്ലാത്ത മറ്റൊരു കാര്യം കൂടെ പറയാം. നോട്ടെണ്ണുന്ന മെഷീൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി വരും, വേണ്ടി വന്നേക്കാം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ നോട്ട് ഏതാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു. 500 ഏറ്റവും വലിയ നോട്ട്. ഇവിടെ കുറേ കാലം മുമ്പ് വരെ 2000 ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ഒരു 4 ലക്ഷം രൂപ, ഉദാഹരണമാണ് പറയുന്നത്, 4 ലക്ഷം രൂപ 2000-ൻ്റെ നോട്ടുകളായിരുന്നു എങ്കിൽ അതൊരു 2 ബണ്ടിൽ മതിയായിരുന്നു, രണ്ടേ രണ്ട് കെട്ട് മതിയായിരുന്നു 4 ലക്ഷം രൂപ. ഒരുപക്ഷെ ഒരാൾക്ക് 2 പോക്കറ്റിലും, പാൻറ്റിൻ്റെ 2 പോക്കറ്റിലും ഓരോ കെട്ട് വെച്ചും ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആരും അറിയത്തു പോലും ഇല്ലായിരുന്നു. എന്നാൽ 500-ൻ്റെ നോട്ടാണ് ഇപ്പോൾ വലുതായിട്ടുള്ളത്. ഇനി നിങ്ങൾ ഈ 4 ലക്ഷം രൂപ കൊണ്ടുപോകുന്നതെന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഒരാൾക്ക് പോക്കറ്റിലോ ഷർട്ടിൻ്റെ ആയിക്കോട്ടെ പാൻറ്റിൻ്റെ ആയിക്കോട്ടെ ഏത് പോക്കറ്റ് ഇട്ടുകൊണ്ടും പോകാൻ പറ്റില്ല. കാരണം 8 ബണ്ടിൽ കാണും ഇത്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ വലിയ തുകയാണ് എന്ന് വെക്കുക. 50 ലക്ഷവും 1 കോടിയൊക്കെ ഇതുപോലെ പണം സംഭാവനയായിട്ട് കിട്ടുന്നു എന്ന് കരുതുക. എത്ര പേരെ കൊണ്ടിരുത്തി ഇത് എണ്ണിക്കാൻ പറ്റും? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഈ നോട്ടെണ്ണുന്ന മെഷീൻ വേണ്ടി വന്നേക്കാം. അതിന് ദേശാഭിമാനി ഇരുന്ന് കോൺഗ്രസിന് ട്രോളിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ കയ്യിലും ഈ സാധനം കാണും. നിങ്ങളൊരു പക്ഷേ രഹസ്യമായിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. ജ്യോതികുമാർ ചാമക്കാലയും ടീമുമൊക്കെ ഇത് പരസ്യമായിട്ട് ചെയ്തു പോയി. അതുകൊണ്ടാണല്ലോ അത് ക്യാമറയിൽ കിട്ടിയത് എന്ന് വെച്ചുകൊണ്ട് ഇതൊരു തൊഴിലാക്കുന്ന ചില ടീമുകളുണ്ട്. നോട്ടെണ്ണുന്ന മെഷീൻ വെച്ചുകൊണ്ട് ചില നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ഈ മാസപ്പടിയും അതുപോലുള്ള കോഴയും ഒക്കെ മേടിച്ചിട്ട് നോട്ടെണ്ണുന്ന മെഷീനുമായിട്ടിരിക്കുന്ന ടീമുകളുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നേ പറയാനുള്ളൂ. ഇവിടെ എന്തായാലും പരസ്യമായിട്ടാണ് ജ്യോതികുമാർ ചാമക്കാല ഇങ്ങനെ ഇരുന്നത് എന്നാണ് ഈ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് വലിയ ട്രോളൊന്നും ആ കാര്യത്തിൽ ട്രോളേണ്ട. ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലും ഇപ്പോൾ ഈ സാധനം വേണം, ഇതില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിലാണ് എന്ന് മാത്രം. Web desk Karma News.